Hi hello, GREEN 2 WORLD പുതിയൊരു വീഡിയോക്ക് എല്ലാവരും. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മുടെ ദേശത്തെ കൊടിയേറ്റാണ് ട്ടാ. ഷഷ്ടിക്ക് മുന്നേ കൊടിയേറുന്ന ഒരു പരിപാടി ഉണ്ട്, അതാണ് ഇന്നത്തെ പരിപാടി ട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ മാസം 26 27 ഷഷ്ടി വരുന്നത്, അതായത് വെള്ളി ശനി ട്ടാ. വെള്ളിയാഴ്ച തലേദിവസം, ശനിയാഴ്ച ഷഷ്ടി, അങ്ങനെയാണ് വരുന്നത് ട്ടാ. പിന്നെ അതേപോലെ തന്നെ ഷഷ്ടി വീഡിയോ വരുന്നുണ്ട്. അപ്പൊ ഗംഭീര പരിപാടിയാട്ടോ നമ്മുടെ അവിടുത്തെ ഷഷ്ടി. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
പാപ്പന്റെ വീട്ടിൽ നിന്നാണ് മുറിക്കുന്നത് കേട്ടോ. അപ്പം മുറിച്ചിട്ടിട്ടുണ്ട്. അത് നേരെ ആ മാവിന്റെ ഇടയിൽ ഉടക്കി കിടക്കാണ്. ഇനിയിപ്പോൾ അത് ഇറക്കിയിട്ട് വേണം നമ്മുടെ ഷഷ്ടിയുടെ കൊടി ഉയർത്തുന്നത് നമ്മുടെ പറമ്പിലേട്ടോ. അതായത് ദേശവിളക്ക് നടന്ന സ്ഥലത്താണ് നമ്മൾ കൊടി ഉയർത്തുന്നത്. ഏറെ കഷ്ടപ്പാടുക്ക് ഒടുവിൽ നമ്മൾ കൊടിമരം ഇറക്കിയിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ വിളക്ക് നടത്തുന്ന പറമ്പിലേക്കാണ് പോകുന്നത്. നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ സ്ഥലം ഇവിടെയാണ്, അതായത് ഇപ്പം നിൽക്കണ സ്ഥലം ഉണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ കൊടി ഉയർത്തുന്നത് കേട്ടോ. ഇനി അവിടെ പോയിട്ട് ഇതിന്റെ നീളം കൂടുതലാണ്, അത് നമുക്ക് ആവശ്യമുള്ള അളവിൽ ഇത് വെട്ടിയിട്ട് ഇനി ഇതുമ്മ കുറച്ച് മിനുക്ക് പണികളുണ്ട്. അടയ്ക്കാമരം നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് വെള്ളമൊഴിച്ച് കഴുകി പിന്നെ മാവില അതേപോലെ തന്നെ ആലിലൊക്കെ വെച്ച് കെട്ടി നല്ല രീതിയിൽ ഡെക്കറേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ഇത് കൊടി ഉയർത്തുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേണ്ട അളവിൽ വെട്ടണം, അല്ലെങ്കിൽ ഇത് മറിഞ്ഞ് വീഴാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇപ്പം ചെയ്യണത് അടയ്ക്കാമരത്തിന്റെ പൂക്കൊല പുറത്തേക്ക് എടുക്കുന്ന കേട്ടോ, കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടി. അങ്ങനെ അടയ്ക്കാമരം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കഴുകാണ്, കഴുകിയിട്ട് വേണം ആലിലും മാവിലൊക്കെ വെച്ച് കെട്ടാനായിട്ട്. പിന്നെ ഒരുപാട് പിള്ളേര് സെറ്റ് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെയ്യണത് കൊടി ഉയർത്താനുള്ള കുഴി കുത്താണ്. നമുക്ക് വേണ്ട അളവിൽ കുഴി കുത്തണം കേട്ടോ. അടുത്ത പരിപാടി ഇതുമ്മ കുറി വരയ്ക്കണം. അതിന് കളർ പൊടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ കുറി തൊട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മാവിലയും ആലിലയും കൂടി കെട്ടും ഇതുമ്മ. അങ്ങനെ അതിന്റെയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം.
നമ്മുടെ കൊടിമരത്തുമ്മയ്ക്കുള്ള അരിങ്ങ് വരെ എത്തിയിട്ടുണ്ട്, പടക്കം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഉയർത്തി കഴിഞ്ഞാൽ പടക്കം പൊട്ടിക്കുന്നൊക്കെ പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സംഭവങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ അടയ്ക്കാമരം, അതായത് നമ്മുടെ കൊടിമരം നല്ല രീതിയിൽ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഇവരെല്ലാവരും. കൊടിമരത്തുമ്മയ്ക്കുള്ള കൊടി അങ്ങനെ എത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അയ്യപ്പൻ്റെ വാഹനമായ കുതിരയാണ് ഈ കൊടിയുമ ഉള്ളത് കേട്ടോ. ഒരു ഭാഗത്ത് ഷഷ്ടിയുടെ ചർച്ചകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് കൊടി ഉയർത്തുമ്പോൾ പൊട്ടിക്കാനുള്ള ഗുണ്ട്, മാലപ്പടക്കങ്ങളൊക്കെ കെട്ടാൻ കേട്ടോ.
ഓട്ടില്ലേ ഇങ്ങനത്തെ സാധനം നോക്ക്, ഒരു മലയാളിട്ടാ കത്തിച്ച് ഇങ്ങനെ പിടിച്ചതാ സാധനം പൊട്ടി കഴിഞ്ഞു.
അപ്പം മാലപ്പടക്കമൊക്കെ ഇവിടെ കെട്ടാൻ ഒരു വശത്ത്.
അത് മറ്റേ എലക്ഷന്റെ പരിപാടിക്കാണ് ഡിവൈഎഫ്ഐക്കാരന്റെ കൈ പോയതല്ലേ?
ആ.
സൂക്ഷിച്ചു, നിന്റെ കൈയൊക്കെ പോകും.
അങ്ങനെ കൊടി ഉയർത്താനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അയ്യപ്പൻ്റെ ശരണം വിളിച്ച് കൊടി ഉയർത്താൻ.
രണ്ട് ക്യാമറ.
അങ്ങനെ ഞങ്ങളുടെ ഇക്കൊല്ലത്തെ ഷഷ്ടിയുടെ കൊടി ഉയർത്താൻ പോവുകയാണ് കേട്ടോ.
നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.